വഅർവാഹുൽ ഉസാത്തി മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്നും തെറ്റ് ചെയ്തു പോയവരുടെ റൂഹ് നിസ്കരിക്കാൻ പള്ളിയിൽ വരും. നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ മുമ്പിൽ ഇറങ്ങിയിരുന്നു ഫസാദ് പറയും. ജുമാ നിസ്കരിക്കാൻ പള്ളിയിൽ വരും. ജുമാ നിസ്കാരം കഴിഞ്ഞിറങ്ങിയ ഉടനെ ആദ്യം കാണുന്ന വാഹനത്തിന്റെ നമ്പർ വെച്ച് ലോട്ടറി എടുക്കും. അതുപോലെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളുമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിസ്കാരമുണ്ട്, കൂട്ടപ്രാർത്ഥന നടത്തുന്ന പോലെ തെങ്ങിന്റെ ചോട്ടിലും പ്ലാവിന്റെ മൂട്ടിലും വളഞ്ഞിരുന്നു കൊണ്ട് ചൂട്ട് ചീട്ടുകളിയുണ്ട്. ഇങ്ങനെ കൈ വെച്ചിരിക്കും. നമ്മൾ വിചാരിക്കും അവിടെ കുത്തിവേത്ത് ഒരു ദുആ ചെയ്യണം. നാമിയം പറയാൻ ചെല്ലുമ്പോ ഇങ്ങനെ ചിരട്ട് ഇതുണ്ടല്ലോ, ഈർക്കില്ല് കോർത്തിട്ട് ഇങ്ങനെ ഈ വെള്ളക്ക് ഇങ്ങനെ ഇത് ഇട്ടിരിക്കും. കൂട്ടപ്രാർത്ഥനയല്ല, എന്താ ചീട്ടുകളിയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ എല്ലാ താതോന്നി തരവും ഉണ്ട്. ബാങ്ക് കേൾക്കുമ്പോ ഒന്നുകൊടുത്തോണ്ട് നിസ്കരിക്കുകയും ചെയ്യും. ഒത്താലും ഒത്തില്ലെങ്കിൽ നിസ്കരിക്കും ഉസ്താദ്. അങ്ങനെ കൃത്യം മുണ്ടിൽ രക്തം പരളട്ടെ, മുണ്ടിൽ മലമൂത്ര വിസർജനം ഉണ്ടാവട്ടെ, കാല് മോശമാവട്ടെ, അതൊന്നും അറിയില്ല. നിസ്കാരത്തിന് കൃത്യമായി പള്ളിയിലുണ്ടാവും. തോർത്തിങ്ങോട്ട് കുടഞ്ഞു ഈ പരിപാടി ചെയ്യുന്നവരെ കുറിച്ചായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഗൗരവമില്ല, തോന്നിയതുപോലെ നിസ്കരിക്കാൻ പള്ളിയിൽ വരും. നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ നടയിൽ ഇറങ്ങിയിട്ട് അവിടെ നടന്ന മുഴുവൻ പ്രസവക്കാരും കല്യാണക്കാരും അച്ചാരവെപ്പുകാരും കല്യാണം മുടങ്ങിയത് ഒളിച്ചോടിയത് എല്ലാം പള്ളിയിലെ നടയിൽ ചർച്ച ചെയ്തിട്ട് ബീഡി കത്തിച്ചു വെച്ച് അതിന്റെ നാറ്റമാണെങ്കിലോ അല്ലാഹു അക്ബർ, ദുർഗന്ധം കാരണം സഹിക്കാൻ പറ്റൂല. അകത്തിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്താദിനെ കൊതുകടിക്കാതിരിക്കാൻ വേണ്ടി ഊതി അകത്തോട്ട് വിട്ടു കൊടുക്കും. പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമോ വായനശാലയുടെ പിന്നെ പറയാം. പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമാ. സഹോദരിമാര് മോശമാണോ? സഹോദരിമാര് മോശമാണോ? കുടുംബശ്രീക്ക് പോയാൽ എന്തെല്ലാം കാര്യങ്ങളാ ചർച്ച ചെയ്തിട്ട് തിരിച്ചു വരിക. നൂറുകണക്കിന് കാര്യം. ഒന്ന് കാണാൻ കിട്ടിയാൽ ആയിഷ ഇപ്പൊ കാണാനില്ലല്ലോ, എന്തോ ആയി നിന്റെ ഫിറോസ് മച്ചാടെ കാര്യം വല്ലോ നടക്കോ, ഇതൊക്കെ ഇങ്ങനെ ചോദിച്ച് കല്യാണത്തിന്റെ കാര്യവും ഗൾഫിൽ നിന്ന് വന്ന കാര്യവും തിരിച്ചു പോണ കാര്യവും ലീവ് അടിച്ചു കൊടുത്ത കാര്യവും അറബി മുട്ട അടിച്ച കാര്യവും ഇത് മുഴുവനും കണ്ടാൽ സംസാരിച്ചിട്ടല്ലേ തിരിച്ചു വിടുള്ളൂ. സൂക്ഷ്മതയില്ലാത്തവർ. ഇബാദത്ത് അല്ലാഹുവിന് സമർപ്പിക്കുകയും അതോടൊപ്പം തെറ്റു ചെയ്യുകയും ചെയ്യുന്നവർ ലോകത്ത് നിന്ന് മരിച്ചാൽ അവരുടെ റൂഹ് എവിടെയാണെന്നറിയോ? ഇദാ ഖറജത് അൻ അജ്സാദിഹാ, അവരുടെ ശരീരത്തിൽ നിന്ന് ആ റൂഹ് അങ്ങ് പിരിഞ്ഞു പോയാ ആ റൂഹിന്റെ അവസ്ഥ എന്തെന്നറിയോ? വബൈന സമാഇ വൽ അർളി ഫിൽ ഹവാ, ആകാശത്തിലല്ല ഭൂമിയിലല്ല, ആകാശഭൂമികൾക്കിടയിലുള്ള ഫിൽ ഹവാ, അന്തരീക്ഷത്തിൽ ആ റൂഹിനെ അല്ലാഹു നിർത്തുമെന്നാണ്. പടച്ചതമ്പുരാൻ നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അന്തരീക്ഷത്തിലാണ് നമ്മുടെ റൂഹ് നിൽക്കുന്നതെങ്കിലോ ആകാശത്തിന് വേണ്ടാറ്, ഭൂമിക്ക് വേണ്ടാറ്, അന്തരീക്ഷം അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട റൂഹായി നമ്മുടെ റൂഹ് മാറിയാൽ പരലോകത്ത് പരാജയമാണ്.
അതുകൊണ്ട് നാല് റൂഹിനെ കുറിച്ച് പറഞ്ഞതിൽ മൂന്നാമത്തതാണ് നമുക്ക് ഉൾപ്പെടാൻ പറ്റിയത്. വറുവാഹുൽ വഅർവാഹുൽ മുതീന മിനൽ മുഅ്മിനീൻ. അള്ളാഹനെ വഴിപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസിയുടെ റൂഹാക്കി നിങ്ങളുടെ റൂഹിനെ അള്ളാഹു മാറ്റട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കണം. അതിന് ചില്ലറ കഷ്ടപ്പാടൊന്നും പോരാ. ഒരുപാട് ഹറാമ് സൂക്ഷിക്കണം, ഇടപ ഇടപെടലുകൾ സൂക്ഷിക്കണം, സംസാരം സൂക്ഷിക്കണം, സാമ്പത്തിക ബാധ്യതകളൊക്കെ സൂക്ഷിക്കണം. അതൊക്കെ വേണം.